മധു, ഇന്നൊരു ഒരു അച്ഛന്റെ പ്രതികരണം എടുത്തതിന് ശേഷം തിരിഞ്ഞു നടന്നു പോകുന്നത് ഞാൻ കണ്ടു. ഒരുപക്ഷെ ക്യാമറയെ അഭിമുഖീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എനിക്ക് മാത്രമേ മധുവിനെ അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇമോഷൻസ് എന്നതിനപ്പുറത്തേക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ കുറേയെങ്കിലും ശ്രദ്ധയൂന്നാൻ ശ്രമിക്കും ഒരു റിപ്പോർട്ടിങ്ങിനിടയ്ക്ക്. അപ്പോൾ അത് ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മളെ വലിയ തോതിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ആ അച്ഛൻ ആദ്യം പറഞ്ഞു തുടങ്ങുമ്പോൾ എൻ്റെ മോളെ കാണാനില്ല, എനിക്ക് ഒന്ന് അവസാനമായിട്ടൊന്ന് കണ്ടാൽ മതി എന്നൊക്കെ പറയുമ്പോൾ ഈ മനുഷ്യന്റെ മക മകളല്ലേ നഷ്ടപ്പെട്ടത്, എങ്ങനെയാണ് അയാൾക്ക് ഇങ്ങനെ പറയാൻ കഴിയുന്നത് എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അതിനുശേഷം അവൾ നന്നായിട്ട് പഠിക്കുമായിരുന്നു എന്നൊക്കെ മറ്റൊരാളെന്ന നിലയ്ക്ക് പോലും വിശദീകരിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ ഒരൊറ്റ നിമിഷം കൊണ്ട് പൊട്ടിപ്പോവുകയാണ് മധു. അത് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളിലും നിന്നുകൊണ്ടൊരു നിർവികാരത ആർജിച്ച് വെച്ചിരിക്കുന്നിടത്തു നിന്ന് ഒരച്ഛനിലേക്ക് മാത്രമുള്ള ഒരൊറ്റ നിമിഷം കൊണ്ടൊരു മനുഷ്യന്റെ തിരിച്ചുപോക്കാണ്.
മധു, ചില നിമിഷത്തിൽ ചില സങ്കടങ്ങൾ ഒരാധിയായി നമ്മളിലേക്ക് പടർന്നു കയറും. അത്തരമുള്ള രണ്ടച്ഛന്മാരെയാണ് ഞാൻ കണ്ടത്. ആദ്യത്തെ ആള് സ്വാമിദാസ് ആയിരുന്നു, പിന്നത്തെ ആള് ബ്രഷ്നേവായിരുന്നു. അപ്പനൊരു പത്ത് കൊല്ലം കൂടി പണിയെടുത്താൽ മതി. പാടിയിലെ തൊഴിൽ എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ്. പത്ത് കൊല്ലം കഴിഞ്ഞാൽ ഞാൻ അമേരിക്കയിൽ പോകും, പിന്നെ നിങ്ങൾ ആരും പണിക്ക് പോണ്ട, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിരുന്ന മോളെ മൂന്ന് ദിവസമായി കാണാനില്ല എന്ന് പറയുമ്പോൾ എൻ്റെ മോളെപ്പറ്റി എന്തെങ്കിലും ഒരു വിവരം തരൂ എന്ന് പറഞ്ഞൊരു അച്ഛൻ അടുത്ത് വരുമ്പോൾ, നൂറ് കൊല്ലം മുമ്പാണ് ടി എസ് എലിയറ്റിൻ്റെ വേസ്റ്റ്ലാൻഡ് വന്നത്. I show you fear in a handful of dust എന്ന് പറയുമ്പോൾ ഒരു പിടി പൊടിയിൽ ഞാൻ നിനക്ക് പേടി കാണിച്ചു തരാം. നമ്മളൊക്കെ ഒരു പിടി പൊടിയല്ലാതെ മറ്റെന്താണ്? ആ സങ്കടങ്ങളുടെ ഒരു വല്ലാത്ത പകലിലൂടെ കടന്നു പോവാണ്. എനിക്ക് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല മധു.